ഓം ഗം ഗണപതേ നമ. അവിഘ്നമസ്തു. ഓം ശരവണഭവ. ഹായ്. അപ്പം നമുക്കറിയാം മഹാസ്കന്ദഷഷ്ഠി വ്രതത്തിൻ്റെ 6 ദിവസം നീളുന്ന വ്രതത്തിൻ്റെ ഒന്നാം ദിവസമാണ് ഇന്ന്. അപ്പോൾ ഏതൊരു വ്രതവും നമ്മൾ തുടങ്ങാൻ നേരത്ത് നമ്മൾ ആ വ്രത കഥ അറിഞ്ഞ് തുടങ്ങുന്നതാണ് ഏറ്റവും പുണ്യമെന്ന് പറയുന്നത്. അത് പുണ്യമെന്ന് മാത്രമല്ല, വ്രതകഥ അറിഞ്ഞിട്ട് വ്രതം എടുത്താലേ ആ വ്രതം പൂർണ്ണമാവുള്ളൂ എന്ന് പറയും. അപ്പോൾ പലരും ഓക്കെ, ഷഷ്ഠി വ്രതം വീട്ടിലാരെങ്കിലും എടുക്കുന്നതുകൊണ്ട് എടുക്കാം, അല്ലെങ്കിൽ ഷഷ്ഠി വ്രതം എന്ന് കേട്ടിട്ടുണ്ട്, സ്കന്ദഷഷ്ഠി വ്രതം അമ്പലത്തിൽ അതൊക്കെ പറയണോ, അങ്ങനെ അല്ലാണ്ട് ശരിക്കും ഇപ്പോൾ യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് പലയിടത്തും സ്കന്ദഷഷ്ഠി വ്രതത്തിൻ്റെ ഡീറ്റെയിൽസ് അത് എങ്ങനെ എടുക്കണം, എങ്ങനെ എടുക്കണം. പക്ഷെ എല്ലാവർക്കും കൺഫ്യൂഷനാവും, ഇത് ഏത് ഫോളോ ചെയ്യണം, അയ്യോ ഇതേ കണക്ക് ഈ പറഞ്ഞിരിക്കുന്ന പോലെയൊക്കെ എനിക്ക് പാലിക്കാൻ പറ്റുമോ? ഈ പറഞ്ഞിരിക്കുന്ന കണക്കൊന്നും പാലിച്ചില്ലെങ്കിലും ശരിക്കും വ്രതം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എല്ലാ വ്രതത്തിനും ഒരു വ്രത കഥയുണ്ട്. അതായത് ആ വ്രതം എടുക്കുന്നതിനുള്ള കാര്യകാരണ സാഹചര്യങ്ങളും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മിത്തോളജിയും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വ്രതകഥ. അപ്പോൾ ആ വ്രതകഥയിൽ നമുക്ക് ഒരു സന്ദേശം അടങ്ങിയിരിക്കും അല്ലേ? അപ്പം എല്ലാം ഒന്ന് തന്നെ, ഈശ്വരൻ ഒന്ന്, ദൈവങ്ങൾ പലത് എന്നൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതേപോലെ പക്ഷേ നമ്മൾ ഈശ്വരനെ പല ഭാവത്തിലും രൂപത്തിലും നമുക്കിഷ്ടമുള്ള പോലെ കാണുന്നു അല്ലേ? ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിരിക്കണ കണക്ക് ആരോട് പ്രാർത്ഥിച്ചാലും അത് എത്തുന്നത് എന്നിലേക്ക്. ആ ഞാൻ എന്ന് പറയുന്ന പരബ്രഹ്മമാണ് കൃഷ്ണൻ. ഇങ്ങനെ എന്ത് പ്രാർത്ഥിച്ചാലും അതെല്ലാം കൃഷ്ണനിലോട്ട് എന്നുള്ളതല്ല, എങ്ങനെ പ്രാർത്ഥിച്ചാലും അതെല്ലാം എല്ലാ പ്രാർത്ഥനകളും ഒരു സോഴ്സിലോട്ടാണ് എത്തുന്നത് എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ചിലപ്പം ഭഗവാനെ ശിവഭഗവാനായിട്ട് സങ്കല്പിച്ചിട്ട് ആ ശിവരൂപത്തിൽ ആ ഒരു എനർജിയിൽ സ്വാംശീകരിക്കാനായിട്ടായിരിക്കും നമുക്കിഷ്ടം, ആ ശക്തി സ്വരൂപത്തിൽ. അപ്പം നമ്മളുടെ ആ സനാതന ധർമ്മത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ള രൂപത്തിലും ഭാവത്തിലും ആ ഒരു എനർജി കോൺഷ്യസ്നെസ്സിലും നമുക്ക് ധ്യാനിക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ട്. അല്ലാണ്ട് ഒരിക്കലും ഒരു ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് പല പല സബ് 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 കാറ്റഗറീസാണ്, ഇത്ര ശൈവര്, വൈഷ്ണവര്, ശാക്തിയര്, അങ്ങനെ അങ്ങനെ ഇതല്ല. എല്ലാം ഒരു സോഴ്സിൻ്റെ നമുക്കിഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള ഭാവത്തിൽ ഇഷ്ടമുള്ള രൂപത്തിൽ നമുക്കിഷ്ടം ആ സമയത്ത് എന്ത് എനർജിയാണോ നമ്മൾ ഇംബൈബ് ചെയ്യേണ്ടത് ആ എനർജീനെ അപ്പം നമുക്ക് ആ ഡയറ്റിയായിട്ടൊരു താതാത്മ്യം പ്രാപിക്കും. അപ്പോൾ ഓരോ ഡയറ്റിക്കും ഓരോ പേർപ്പസ് ഉണ്ട്. അപ്പം ആ ഒരു പേർപ്പസ് അതാണ് ഫുൾഫിൽ ചെയ്യുന്നത്. ഇപ്പം നമ്മളറിയാം മഹിഷാസുരമർദ്ദിനി ഭാവത്തിൽ, അപ്പം ദേവി ശക്തി ആ ഒരു ഭാവത്തിലേതായപ്പോൾ ഡാർക്ക്നെസ്സിനെയൊക്കെ കോൺകർ ചെയ്ത് ജസ്റ്റിസൊക്കെ നേടിത്തന്ന് അല്ലേ, അസുരൻ നിഗ്രഹമൊക്കെ ചെയ്തിട്ട് അപ്പം നമ്മളുടെ ഉള്ളിലെ രാഗദേശ ക്രോധ വാസനകളൊക്കെ ഇല്ലായ്മ ചെയ്ത് നമ്മളെ വെളിച്ചത്തിലോട്ട് കൊണ്ടുവരുന്ന ആ ഒരു എന്താ പറയുക വിജയത്തിലോട്ട് കൊണ്ടുവരുന്ന വിജയദശമി ദിവസം നമ്മൾ ശക്തിയ ഭാവത്തിൽ ഇതായി. പിന്നെ നമ്മൾ ഏകാദശി എടുക്കുമ്പം കൃഷ്ണനെ മനസ്സിൽ വെച്ച് മഹാവിഷ്ണുവിൻ്റെ അവതാരമായ രാമൻ, കൃഷ്ണൻ എല്ലാ ഭാവത്തിലും നമ്മളിതാവും. പിന്നെ ശിവഭഗവാനെ സങ്കല്പിക്കുമ്പോൾ ശിവഭഗവാന്റെ, അപ്പം കുറച്ച് പേർക്ക് അറിയില്ലായിരുന്നു ഹനുമാൻ സ്വാമി ശിവഭഗവാന്റെ രുദ്ര, അതായത് എങ്ങനെയാണോ നാരായണൻ ശ്രീകൃഷ്ണനായിട്ടും രാമനായിട്ടുമൊക്കെ അവതാരം എടുത്ത അതുപോലെ ശിവഭഗവാന്റെ അവതാരമാണ് ഹനുമാൻ സ്വാമി എന്ന് കുറേ പേർക്ക് അറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ സുന്ദരകാണ്ഡം തുടങ്ങാമെന്ന് വെച്ചത്. പക്ഷെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് രണ്ട് സമയങ്ങളുണ്ട്, നമ്മൾ വിചാരിക്കുന്ന സമയവും ഭഗവാൻ നിരീക്കുന്ന സമയവും അല്ലേ? അപ്പം ആ രണ്ട് സമയവും ഒന്നായിട്ട് വരുമ്പം നമ്മൾ ഹാപ്പിയാവും. പക്ഷെ ആ രണ്ട് സമയം കോൺട്രാഡിക്ടറി ആയിട്ട് വരുമ്പോൾ എല്ലാവരും വിചാരിക്കും, എന്താ ഭഗവാനെ ഞാൻ എത്ര വിചാരിച്ചിട്ടും അതൊന്നും നടക്കാത്തത്, എനിക്കൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ എന്ന്. പക്ഷേ അപ്പം നമ്മൾ എന്ത് ചെയ്യുക, സറണ്ടർ ചെയ്യുക. ഭഗവാൻ വിചാരിച്ച സമയത്ത് അത് നടന്നോട്ടെ. യൂണിവേഴ്സൽ അക്സെപ്റ്റൻസ് അതാണ് സിറ്റുവേഷൻ. അപ്പോൾ എൻ്റെ പല വീഡിയോസും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഏകാദശി വ്രതകഥയും പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ ആ രമ ഏകാദശിയുടെ വ്രതകഥയും ആ ചന്ദ്രഭാഗ എന്നുള്ള 8 വയസ്സ് മുതൽ ഏകാദശി വ്രത പുണ്യം എടുത്ത ആ എങ്ങനെയാണ് ആ പതിവ്രതയായ ആ പതിവ്രത എന്ന് വെച്ചാൽ ആ ഒരു ഭർത്താവിനോട് അത്രയ്ക്കും സ്നേഹവും ഇതുമുള്ള ആ ഒരു സ്ത്രീ അവരുടെ അടുത്ത് ഏകാദശി പുണ്യമെല്ലാം ആ ഭർത്താവിൻ്റെ നന്മയ്ക്ക് വേണ്ടി ട്രാൻസ്ഫർ ചെയ്തിട്ട് എങ്ങനെ ആ ഒരു കഥ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം അല്ലേ, നമ്മളെ ആക്ച്വലി നമ്മളുടെ സ്പൗസുമായിട്ട് യുണൈറ്റ് ചെയ്യുമ്പം, അല്ലെങ്കിൽ നമുക്ക് ഇപ്പം ഒരാൾക്ക് മറ്റൊരാൾക്ക് വേണ്ടിയിട്ടും അവരുടെ മെറിറ്റ്സും ഡീമെറിറ്റ്സും ഒക്കെ ട്രാൻസ്ഫർ ചെയ്യാമല്ലോ. അവരെടുക്കുന്ന വ്രത പുണ്യങ്ങൾ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം അല്ലേ, എനർജി ട്രാൻസ്ഫർ is something real. അപ്പോൾ അതിനെ പറ്റിയിട്ട് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് എന്തുകൊണ്ടോ ആ സമയത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ സമയത്ത് എനിക്ക് നല്ല വിഷമമായിരുന്നു, ഭഗവാനെ എന്തുകൊണ്ടാണ് എനിക്ക് ഏകാദശി പാരണ വീട്ടുന്ന സമയത്ത് എല്ലാവർക്കും വ്രതകഥ കേട്ടുകൊണ്ട് അത് പാരണ വീട്ടാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ പറ്റാത്തപ്പോൾ. പക്ഷെ പിന്നെ ഇല്ല, അത് ഭഗവാൻ ഭഗവാന്റേതായിട്ടുള്ള നിശ്ചയിച്ചിട്ടുള്ള സമയത്തെ ഓരോ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അത് അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ ഇപ്രാവശ്യവും ശരിക്കും പറഞ്ഞാൽ ഈ മഹാ സ്കന്ദഷഷ്ഠി വ്രതത്തിൻ്റെ തുടങ്ങുന്നതിന് മുന്നേ ഇന്നലെ ഞാൻ ഈ വ്രതകഥ പറയണമെന്ന് വിചാരിച്ച, ഈ സ്കന്ദഷഷ്ഠി വ്രതം എന്തുകൊണ്ട് നമ്മൾ എടുക്കണം, അത് എടുത്താലുണ്ടായ ബെനിഫിറ്റ്സ്, അത് സ്കന്ദഷഷ്ഠി കവചത്തിനെ കുറിച്ചിട്ടുള്ള ഇത്, നമ്മൾ അതായത് മുരുക ഭഗവാൻ, മുരുകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവപാർവതിമാരുടെ പുത്രൻ, ഈ താരകാസുര നിഗ്രഹത്തിന് വേണ്ടി സുബ്രഹ്മണ്യ സ്വാമി ഭൂമിയിൽ ജനിക്കാൻ വേണ്ടിയിട്ടാണ് ശിവപാർവതിമാരുടെ പരിണയം പോലും നടന്നതെന്നൊരു ഐതിഹ്യമുണ്ടല്ലേ.
അപ്പം എന്താ ആ ഒരു കോസിന് വേണ്ടിയിട്ട്, ആ സുബ്രഹ്മണ്യ സ്വാമിയുടെ ജനനം എന്നൊരു കോസിന് വേണ്ടിയിട്ടാണ് ദേവന്മാരും എല്ലാവരും ആ ഒരു എന്താ പറയുക സുബ്രഹ്മണ്യ സ്വാമി. കാരണം ശിവഭഗവാൻ ഉണ്ടാകുന്ന പുത്രന് മാത്രമേ ആ അസുരനെ നിഗ്രഹിക്കാൻ പറ്റുള്ളൂ എന്നതായപ്പം ശിവഭഗവാൻ സതീദേവിയായിട്ടുള്ള വേർപാടിന് ശേഷം ബ്രഹ്മചാരിയായിട്ട് ഇതാകുമ്പോൾ എങ്ങനെ പറ്റും? അപ്പോൾ പാർവതീദേവി സതിയായിട്ട് പുനർജനിച്ചത് അറിയാതെ ഇങ്ങനെ തപസ്സിലേതായി. അപ്പോൾ കാമദേവനെ പോലും ചുട്ടരിച്ചു അല്ലേ. ദേവന്മാരൊക്കെ എന്തുകൊണ്ടാണ് ഇത്രയും ശിവപാർവതി കല്യാണം നടക്കാൻ, പരിണയം നടക്കാനായിട്ട് ഇതെന്ന് വെച്ചാൽ, കാരണം അവരിലുണ്ടാകുന്ന ആ കുട്ടി സുബ്രഹ്മണ്യൻ സ്വാമി താരകാസുരനെ വധിച്ച് ദേവകൾക്ക് രക്ഷ കിട്ടും എന്നുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പം സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറഞ്ഞാൽ ശിവൻ്റെയും ശക്തിയുടെയും രണ്ടുപേരുടെയും പവറുള്ള കുട്ടിയാണ്. അപ്പം മുരുകൻ എത്ര വലിയ ദുരിതങ്ങളിൽ പോലും നമ്മളിപ്പം പറയും ചൊവ്വാദോഷമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് രണ്ട് ഡയറ്റീസാണ് പവർഫുള്ളായിട്ട് പറയുന്നത്. ഒന്ന് നോർത്തിലൊക്കെ ഹനുമാൻ സ്വാമിയും, കാരണം ചൊവ്വാഴ്ചകളിൽ അതുകൊണ്ടാണ് ഹനുമാൻ സ്വാമിയും, പിന്നെ സൗത്തിൽ നമ്മുടെ മുരുക ഭഗവാനും, പിന്നെ യൂണിവേഴ്സലായിട്ട് കാളി ദേവിയും ഇതായിരുന്നു. പക്ഷേ അത് കുറച്ചുകൂടെ ആ ഒരു ട്യൂസ്ഡേ ആരാധിക്കുന്നത്. പക്ഷെ ശരിക്കും ചൊവ്വ ദോഷമായിട്ട് മാറാനായിട്ട് അതിന് പ്രതിവിധിയായിട്ട് നമ്മൾ പറയുന്നത് ചൊവ്വ ആൻഡ് ചൊവ്വയും കേതുവിൻ്റെ ദോഷവും. കാരണം ചൊവ്വ is equal to Ketu and Rahu is equal to Shani എന്നാണ് പറയുന്നത്. അപ്പോൾ കേതുവിൻ്റെ ദോഷവും ചൊവ്വ ദോഷമൊക്കെ ജാതകത്തിൽ മാറാനായിട്ടും നമ്മൾ മുരുക ഭഗവാനെ ആക്കും. അപ്പം ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നവരാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഇഷ്ടം പോലെ നമുക്ക് ചോയ്സ് ഉണ്ട്. നമുക്ക് ഏതാണോ നമ്മുടെ മനസ്സിൽ അതിതീവ്രമായ ഭക്തി തോന്നുന്നത്, നമുക്കങ്ങനെ ജന്മനാ നമുക്ക് ആ ഒരു വാസന ഉണ്ടായിരിക്കും ഏതെങ്കിലും ഒരു പ്രത്യേക എനർജിയോട്. അപ്പം അത് നമ്മൾ ഉണർത്തിയെടുത്ത് അത് ശരിക്കും നമ്മൾ ഒരു ഉപാസനയായിട്ട് സ്വീകരിച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മളെ മുരുക ഭഗവാന് വേണ്ടി സുബ്രഹ്മണ്യൻ, കാർത്തികേയൻ, ശരവണൻ ഇതൊക്കെ ഒരാളുടെ തന്നെ പര്യായപദമാണ്. അപ്പം മുരുക ഭഗവാന് വേണ്ടി ഏറ്റവും പ്രാധാന്യപ്പെട്ട ഷഷ്ടി, ഷഷ്ടി എന്ന് വെച്ചാൽ ആറാമത്തെ ചന്ദ്രമാസത്തിലെ ആറാമത്തെ ദിവസമാണ് ഷഷ്ടി. അപ്പം അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യപ്പെട്ട ദിവസമാണ് സ്കന്ദഷഷ്ഠി. അതായത് മുരുക ഭഗവാൻ ശൂരപത്മനെ വധിച്ച ദിവസം. മൂന്ന് അസുരന്മാരുണ്ടായിരുന്നു, ശൂരപത്മൻ, സിംഹമുഖൻ, താരകാസുരനൊക്കെ. അപ്പോൾ ഇവരൊക്കെ ശിവഭഗവാനെ പ്രീതിപ്പെടുത്തി അല്ലേ. രാവണനെ പോലെയുള്ള അസുരന്മാരെല്ലാവരും ശിവഭഗവാൻ ഇങ്ങനെ ഭക്തർക്ക് ഇങ്ങനെ നോക്കില്ല, എന്താ നല്ലതാണോ ചീത്തയാണോ അവർ ചോദിക്കുന്നതെന്ന് നോക്കില്ല. ആരാണോ ഏറ്റവും കൂടുതൽ ഭക്തിയോടൊരാഗ്രഹം ചോദിക്കുന്നത് ശിവഭഗവാൻ എല്ലാവർക്കും വാരിക്കോരി അത് കൊടുക്കും. പക്ഷേ അത് കാരണം ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ തീർക്കാൻ പിന്നെ ധർമ്മം പുനഃസ്ഥാപിക്കാനും ഇങ്ങനെ അവതാരങ്ങളുണ്ടാവും. അസുരന്മാരെ നിഗ്രഹിക്കും, നമുക്ക് ജസ്റ്റിസ് വീണ്ടെടുത്ത് തരും. അപ്പം ഇതെല്ലാം റെപ്രസെൻ്റ് ചെയ്യുന്ന വേറൊരു കാര്യം കൂടുണ്ട്. നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഈ ആന്തരിക യുദ്ധം നടക്കുന്നുണ്ട്. എല്ലാവരും നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ. എല്ലാ മനുഷ്യരും പൂർണ്ണമായിട്ടും നെഗറ്റീവും എല്ലാ മനുഷ്യരും പൂർണ്ണമായിട്ടും പോസിറ്റീവ് എന്നില്ല. എല്ലാവരിലും അത് അതിൻ്റെ ചില എനർജീസ് കൂടിയിരിക്കും, കുറഞ്ഞിരിക്കും. ചില സർക്കംസ്റ്റൻസും ചില നമ്മൾ പറയത്തില്ലേ, നമ്മളുടെ ഈ എന്താ പറയുക, സത്സംഗം. അപ്പം നമ്മളുടെ ആ ഒരു, നമ്മൾ ആരുമായിട്ട് കൂടുന്നു, മറ്റുള്ളവരുടെ ആയിട്ട് ആ ഒരു എന്താ പറയുക, നല്ല എനർജറ്റിക് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് നല്ല എനർജീസായിട്ട് കൂടുതൽ സഹവസിക്കുമ്പോൾ നമുക്ക് അങ്ങനെ വരുന്നു പോസിറ്റീവ്. അതാണ് നമ്മൾ എനർജി റീചാർജ് ചെയ്യാനായിട്ട് അമ്പലങ്ങളിലും അങ്ങനെ വിശുദ്ധ പ്ലേസിലൊക്കെ പോയിട്ട് നമ്മൾ ആ എനർജി നമുക്ക് റീചാർജ് ചെയ്യുന്നത് നമ്മൾ ഡ്രെയിൻഡ് ആയിട്ടിരിക്കുമ്പോൾ. അപ്പോൾ എല്ലാ മനുഷ്യരിലും അവരുടെ ആ നെഗറ്റീവ് എനർജിയെ കോൺകർ ചെയ്ത്, കാരണം നമ്മൾ ആരും പെർഫെക്റ്റ് ആയിട്ട് ജനിക്കുന്നില്ല, നമുക്കെല്ലാവർക്കും ഇംപെർഫെക്ഷൻസ് ഉണ്ട് അല്ലേ. അപ്പം നമ്മളുടെ ഉള്ളിലെ ആ നെഗറ്റീവ് എനർജീസിനെ നമ്മൾ കോൺകർ ചെയ്ത് നമ്മൾ പോസിറ്റീവായിട്ട് എത്രത്തോളം ഉയർന്നു വരുന്നു ആയിട്ട് നമ്മൾ ശ്രമിക്കുന്നു, ആ ഒരു അതിന് സഹായിക്കുന്നതാണ് ഈ വ്രതങ്ങളും അനുഷ്ഠാനങ്ങളും. അപ്പം എന്തുകൊണ്ടാണ് അത് ആഹാരത്തിൽ ആദ്യം തുടങ്ങുന്നതെന്ന് വെച്ചാൽ, ഒരു മനുഷ്യനെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും പാട് അവരുടെ വിശപ്പാണല്ലേ. അതും വിശപ്പ്, പിന്നെ വിശപ്പ് കൊണ്ട് മാത്രമല്ലല്ലോ നമ്മളിപ്പോൾ കഴിക്കുന്നത്, നമുക്ക് പല പല ആസക്തി കാണും. അതായത് നമ്മളുടെ ആ ഒരു സെൻസ് ഓർഗൻസിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉള്ളതെല്ലാം നമുക്ക് അത് കണ്ണുകൊണ്ട്, നമ്മളിപ്പം വ്രതം എന്ന് പറയുമ്പോൾ ആഹാരത്തിൽ മാത്രമല്ല നിയന്ത്രണം. ആഹാരത്തിൽ ശരിയാണ്, നമുക്ക് ടങ്ങിൻ്റെ ഡിസയർ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. കാരണം എസ്പെഷ്യലി നമ്മൾ വിശന്നൊക്കെ ഇരിക്കുമ്പം നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡ് കാണുമ്പോൾ അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യുന്ന മനോനിയന്ത്രണം, അതാണ് വ്രതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ വ്രതം എടുത്തിട്ട്, അതായത് നമ്മൾ ഫുഡിലൊക്കെ പക്കാ വ്രതം എടുക്കുന്നു, ആചാരനിഷ്ഠകൾ കൃത്യമായിട്ട് ചെയ്യുന്നു, പക്ഷെ എന്നിട്ട് നമ്മൾ എനർജി വേസ്റ്റ് ചെയ്യും. നമ്മൾ കണ്ണു, അതായത് നമ്മൾ എന്താ പറയുക, മറ്റുള്ളവരെ പറ്റി ദൂഷിച്ച് സംസാരിക്കണോ, അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നു, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നു, അങ്ങനെയുള്ള ഇതൊക്കെ നമ്മളെല്ലാവർക്കും പലപ്പോഴും പല സാഹചര്യത്തിൽ പറ്റും അല്ലേ. ഇപ്പോൾ ഒരാൾ പൂർണ്ണമായിട്ടും പോസിറ്റീവ് നെഗറ്റീവ് എന്നൊന്നും പറയാൻ പറ്റാത്തില്ലെന്ന് ഞാൻ പറഞ്ഞു കണക്ക്. ഇപ്പോൾ പനി വരുമ്പം എല്ലാവരും അസുഖമായിട്ട് കിടക്കും, എല്ലാവരും ചുമ വരുമ്പോൾ ചുമയ്ക്കും, ഇതാക്കും. പക്ഷേ എന്ന് വെച്ചാൽ എല്ലാവർക്കും എപ്പോഴും പനി വരുമോ? ഇല്ല. അപ്പോൾ ഓരോരുത്തരും പല അവസ്ഥകളിലൂടെ കടന്നു പോകും. ആ അവസ്ഥ അവരുടെ അനുഭവിക്കുന്ന ആ സർക്കംസ്റ്റൻസ്, അവരുടെ പ്രാരാബ്ധ കർമ്മങ്ങളുടെ ഇത്, അവരെ സറൗണ്ട് ചെയ്യുന്ന നെഗറ്റീവ് എനർജീസ്, അങ്ങനെയൊക്കെ ഉള്ള റീസൺസ് ആയിരിക്കും. അപ്പം എല്ലാവരും നമുക്ക് നമ്മളിലൊരു ഉത്തരവാദിത്വമുണ്ട്, നമ്മുടെ ഉള്ളിലെ പോസിറ്റീവ് എനർജീസിനെ വികസിപ്പിച്ചുകൊണ്ട് വരിക, നെഗറ്റീവ് എനർജീസിനെ കുറച്ചുകൊണ്ട് വരിക എന്നുള്ളത്. ഈ വ്രതങ്ങളൊക്കെ അതിനാണ് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫോമാണ് നമ്മൾ ആഹാര നിയന്ത്രണം വഴി നമ്മളുടെ ടങ്ങിൻ്റെ ഡിസയേഴ്സിനെ കൺട്രോൾ ചെയ്തിട്ട് ആഹാര നിയന്ത്രണം വഴി നമ്മൾ ആ ഒരു പവർ ആർജിച്ചെടുക്കുന്നു. പിന്നെ അധികം, കാരണം നമ്മളുടെ ഊർജം, എനർജി വേസ്റ്റ് ആവുന്ന എന്തൊക്കെയാണ്, ആഹാരം ദഹിപ്പിക്കാനായിട്ട്, പിന്നെ നമ്മൾ എന്താ പറയുക, എന്തൊക്കെ രീതിയിലാണ് നമ്മൾ അധികം സംസാരിച്ച് നമ്മളുടെ ഊർജം നഷ്ടപ്പെടുന്നുണ്ട് അല്ലേ, ദേഷിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ ശാരീരിക ബന്ധത്തിലെ ലൈംഗിക എനർജി വേസ്റ്റ് ആവുന്നുണ്ട്. അപ്പം എനർജി കൺസർവേഷനാണ് നമ്മൾ വ്രതത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈശ്വര ചിന്ത, ഈ ഏറ്റവും പോസിറ്റീവ് എനർജിയുടെ ഏറ്റവും വലിയ സോഴ്സ് എന്ന് പറഞ്ഞാൽ അതാണ് ഈശ്വരനായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നത്. ആ സോഴ്സിനെ നമുക്കിഷ്ടമുള്ള കണക്ക്, അതായത് as water exist as water vapour, അതായത് വെള്ളം നീരാവിയായിട്ടും ഐസായിട്ടും ഒക്കെ എക്സിസ്റ്റ് ചെയ്യുന്ന കണക്ക് ഈശ്വരൻ പല പല രൂപത്തിലും ഭാവത്തിലും നമുക്ക് കാണാൻ, നമ്മളുടെ മനസ്സിൽ നമുക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്നു ആ രീതിയിലാണ് ഈശ്വരൻ എക്സിസ്റ്റ് ചെയ്യുന്നത്. നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിലാണ് ഈശ്വരൻ. എനർജി റീചാർജിങ് പോയിന്റ്സ് ആണ് അമ്പലങ്ങളും വിശുദ്ധ സ്ഥലങ്ങളും. അതിനെ നമ്മൾ റിമൈൻഡ് ചെയ്യിക്കുന്ന ഡേയ്സ് ആണ് വ്രതത്തിൻ്റെ ഡേയ്സ്, ഇങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ബേസിക്കലി നമ്മളെ ആ പോസിറ്റീവ് ഊർജ്ജത്തിലോട്ട് അടുപ്പിക്കുന്നു, വ്രതശുദ്ധി വരുന്നു. അപ്പോൾ നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ കലങ്ങി കിടക്കുന്ന കലക്ക വെള്ളം പോലെ കലങ്ങി കിടക്കുമ്പോൾ നമ്മൾ അടിത്തട്ട് കാണാൻ പറ്റില്ല അല്ലേ? പക്ഷെ ആ കലക്ക വെള്ളം എല്ലാം മാറി തെളിഞ്ഞ് മനസ്സിങ്ങനെ തെളിഞ്ഞ് അടിത്തട്ടിൽ കാണുമ്പോൾ ആ സമയത്ത് നമ്മളുടെ മനസ്സിൽ നമ്മൾ ശരിക്കും എന്താണോ നമ്മളുടെ ആ ഒരു നമ്മൾ ഇൻറ്റൻസായിട്ട് വിചാരിക്കുന്ന ആ ഉദ്ദേശ കാര്യശുദ്ധി നടക്കും എന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് വ്രതം എടുക്കുന്ന എല്ലാവർക്കും വ്രതത്തിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടുന്നില്ല. എന്തുകൊണ്ട്? കാരണം എത്രമാത്രം തന്നെത്താനെ ആ ഒരു ആത്മനിയന്ത്രണവും ആ ഒരു ശുദ്ധീകരണവും ആ ഒരു പോസിറ്റീവ് എനർജി ആയിട്ടുള്ള ഡിവൈൻ കോൺഷ്യസ്നെസ്സുമായിട്ടുള്ള കണക്ഷൻ ഉണ്ടാക്കുന്നു, എത്രമാത്രം നെഗറ്റീവ് എനർജീസിനെ നമ്മൾ കുറച്ചെടുക്കുന്നു, അത്രമാത്രം നമ്മളുടെ ഇൻറ്റൻഷൻ പ്യുവർ ആവുമ്പോഴാണ് നമ്മളത് എക്സ്റ്റേണൽ തലത്തിൽ അത് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും അങ്ങനെയാണ്. ഒരേ കാര്യം പലരും പ്രാർത്ഥിച്ചാൽ പലർക്കും പല സ്പീഡിൽ ലഭിക്കുന്നതും ചിലർക്ക് ലഭിക്കാത്തതും ചിലർക്ക് ഇതാവുന്നതും അവരവരുടെ വിശ്വാസം കണക്കും എന്നൊക്കെ പറയുന്നത് നമ്മൾ തന്നെയാണ്. ആക്ച്വലി നമ്മളുടെ ഡിസയേഴ്സിന്, ഈ ഉദ്ദിഷ്ടകാര്യ സിദ്ധി എന്നൊക്കെ പറയുന്ന കണക്ക് നമ്മൾ തന്നെയാണ് നമ്മളുടെ ഡിസയേഴ്സിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ അതെങ്ങനെ? നമ്മളും ദൈവവുമായിട്ടുള്ള ആ കോൺഷ്യസ്നെസ്, ആ ഒരു കണക്ഷൻ, ആ ഒരു എനർജി സോഴ്സ് അല്ലേ? നമ്മളിപ്പോൾ ഇലക്ട്രിസിറ്റി എല്ലായിടത്തും ഉണ്ട്, പക്ഷെ ഒരു പ്ലഗ് പോയിന്റും സ്വിച്ചും ബൾബും അതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ലൈറ്റ് കാണാൻ പറ്റുള്ളൂ. അത് കണക്ക് ഈശ്വരൻ സർവ്വ എല്ലായിടത്തും വ്യാപകമാണ്. പക്ഷെ നമ്മൾ അത് നമ്മിലൂടെ ചാനലൈസ് ചെയ്ത് അങ്ങനെ ചെയ്താലേ അത് നമുക്കത് സ്വാംശീകരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വ്രതത്തിൻ്റെ ഒക്കെ ഉദ്ദേശം ഇതാണ്. അപ്പോൾ ഈ സ്കന്ദഷഷ്ഠി വ്രതത്തിൻ്റെയും പ്രാധാന്യം ഒരു വ്രത കഥ പോലെ ഞാൻ അടുത്ത വീഡിയോയിൽ തന്നെ പറയാം. അത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം, കാരണം ഇച്ചിരി ലോങ് ആയിപ്പോയി. ഈ 15 മിനിറ്റ് ഇപ്പം തന്നെ ഞാൻ സംസാരിച്ച് സംസാരിച്ച് 15 മിനിറ്റ് ആയി. പക്ഷേ ഒരു ഇൻട്രഡക്ഷൻ എന്നുള്ള നിലയിലാണ് ഞാനിത് പറഞ്ഞത്. അപ്പം കാരണം നമ്മൾ എങ്ങനെ വ്രതം എടുക്കണം, വ്രതത്തിൻ്റെ പ്രാധാന്യം എന്താണ്, വ്രതം എടുക്കുമ്പോൾ പലർക്കും ചിലർക്ക് പെർഫെക്റ്റ് ആയിട്ട് എടുത്തില്ലെങ്കിൽ അങ്ങ് പറ്റത്തില്ല. അയ്യോ ഞാൻ 6 തിരി ഇടേണ്ടടുത്ത് അയ്യോ ഞാൻ ഇച്ചിരി കൂടുതൽ ഇതായിപ്പോയി, 2 തിരി കൂട്ടി വെക്കേണ്ടടുത്ത്, അങ്ങനെയൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ആക്ച്വലി റിച്വൽസിലല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഇൻറ്റേർണൽ പ്യൂരിഫിക്കേഷനിലാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ മനോനിയന്ത്രണം, നമ്മളുടെ എനർജി കൺസർവേഷൻ, നമ്മൾ എത്രമാത്രം നമ്മളെ തന്നെ പോസിറ്റിവിറ്റിയിലോട്ട് അടുപ്പിക്കുന്നു, എത്രമാത്രം നമ്മളുടെ ഉള്ളിലെ നെഗറ്റിവിറ്റി കുറയ്ക്കുന്നു, അതാണ് വ്രതങ്ങളുടെ എല്ലാ ഉദ്ദേശവും. ഓരോ വ്രതകഥയും ആ സന്ദേശം നൽകും. അപ്പം ഈ മഹാ സ്കന്ദഷഷ്ഠി വ്രതം, അത് റിലേറ്റഡ് ആയിട്ടുള്ള കഥ എങ്ങനെ നമുക്ക് ഈ സ്കന്ദഷഷ്ഠി വ്രതാനുഷ്ഠാനത്തിലൂടെ, ഇപ്പോൾ വ്രതം എടുക്കാൻ പറ്റാത്തവർക്ക്, പുലവാലായ്മ, പീരിയഡ്സ് അങ്ങനെയൊക്കെ ആയിട്ട് വ്രതം എടുക്കാൻ പറ്റാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നും, പിന്നെ സ്കന്ദഷഷ്ഠി കവചം അതിൻ്റെ ഇമ്പോർട്ടൻസ്, അതെങ്ങനെ നമുക്ക് ഈ 6 ദിവസവും സ്കന്ദഷഷ്ഠി കവചം ശ്രവിക്കുന്ന, ഈ കലിയുഗത്തിൽ ശ്രവണവും പാരായണത്തിന് തുല്യമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്കത് ശ്രവിച്ചാലും മതി അല്ലേ. ഇപ്പോൾ യൂട്യൂബിൽ സ്കന്ദഷഷ്ഠി കവചം എന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട നമ്മുടെ മലയാളികളുടെ വാനമ്പാടിയായ ചിത്രാമ്മയുടെ ഒരു എന്താ മനോഹരമായ വോയിസിൽ ഒരു സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ ഇതുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പം ഞാൻ അതാണ് കേൾക്കുന്നത്. ഭയങ്കര മനോഹരമായിട്ടുള്ള ഇതിൽ സ്കന്ദഷഷ്ഠി കവചം അതിങ്ങനെ നമ്മളിങ്ങനെ അലിഞ്ഞ് ചേരും, കണ്ണടച്ച് അതിങ്ങനെ കേട്ടിരുന്ന. അപ്പോൾ സ്കന്ദഷഷ്ഠി കവചം ഈ 6 ദിവസം കേൾക്കുന്നത് വളരെയധികം ഉത്തമമാണ്. നമുക്ക് ആ മുരുക ഭഗവാന്റെ വേലിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടും, ആ ഒരു കവചം ഫീൽ ചെയ്യും. ആ ഒരു പ്രൊട്ടക്ഷൻ നമ്മളെല്ലാം നെഗറ്റിവിറ്റിയിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് നമ്മളതിനെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും, വ്രതം എടുക്കുന്നവർക്കും എടുക്കാത്തവർക്കും എല്ലാവർക്കും പോസിറ്റിവിറ്റിയിലോട്ട് കുറച്ചുകൂടെ അടുക്കാൻ പറ്റട്ടെ. ഈ 6 ദിവസവും വ്രതശുദ്ധി പുണ്യത്തോടെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ആ കഥയൊക്കെ ഷെയർ ചെയ്യാം. അപ്പം ശുഭദിനം.